ഹലോ ഗായ്സ്, അപ്പോൾ NONSTOPABLE GAMING-ൻ്റെ മറ്റേ മൈൻക്രാഫ്റ്റ് സർവൈവൽ part 3യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഡെസേർട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. അപ്പോൾ 1385 നെഗറ്റീവ്, എന്താ പറയുക, നെഗറ്റീവ് 25ലേക്ക് വന്നാൽ മതി, നെഗറ്റീവ് 20ലേക്ക് വന്നാൽ മതി. അപ്പം നമ്മളെ വീടാണ്. അപ്പോൾ അത് ഓർമ്മിച്ച് വെക്കണം, 385. അപ്പോൾ നമ്മൾ ഡെസേർട്ടിലേക്ക് പോവുകയാണ്. ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്, കുറച്ചുണ്ട്, ഫുള്ളില്ലെങ്കിൽ കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ വിളിക്കാം, അത് അല്ലെങ്കിൽ നിങ്ങൾക്കിത് ബോറടിക്കും. അപ്പം അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാം, ലോങ് ആക്കാം കുറച്ച് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ പോകുന്ന വഴിക്കുന്ന് നല്ലതെന്തേ കണ്ടിട്ട് നിങ്ങളെ വിളിക്കാം. കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ കട്ട് ചെയ്യാം. ഉണ്ടാകും. ഇവിടെ ഒരു മോബ്സിൻ്റെ സ്പോണറുണ്ട്. എൻ്റെ മോനെ, മോബ്സിൻ്റെ സ്പോണറാണോ? അതെ ഗൈസ്, മോബ്സിൻ്റെ സ്പോണർ തന്നെ. അപ്പം നമുക്ക് ലൂട്ട് കിട്ടി. ലൂട്ട് ലൂട്ട് എടാ, mobs mobs, yeah saddle, gun powder എല്ലാം വേഗം എടുക്കണം. മ്യൂസിക് ഡിസ്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്താ സംഭവം, എങ്ങനെ ഉപയോഗിക്കാമെന്നൊന്നും എനിക്കറിയില്ല. ജൂക്ക് ബോക്സിലിട്ടിട്ടാന്ന് തോന്നുന്നു. എന്നോട് റെസ്റ്റോൺ കളഞ്ഞു പോയി. വേഗം എടുക്കണം, രാത്രിയാവാനായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് നല്ല കാര്യമായി നമ്മളിത് കണ്ടുപിടിച്ചത്. പക്ഷെ എന്നാലിത് കുറച്ച് അപകടകരമാടാ മാൻ, എന്നോടിത് നെക്കിപ്പോകുന്നുണ്ട്. മാറി ഇവിടുന്ന്. ഓക്കെ, രാത്രിയായിട്ടുണ്ട്, രാത്രിയായിട്ടുണ്ട്. നമുക്കിതെന്തായാലും XP farm ആക്കാനൊന്നും കഴിയൂല എനിക്ക് തോന്നുന്നില്ല. എത്ര ദൂരമൊക്കെ വന്ന് ഞാൻ ആക്കുമെന്ന്. അതിനും നല്ലത് നെതറിൽ പോയിട്ടാക്കുന്നതായിരിക്കും. പക്ഷേ ഹസ്കാറ്റം വന്ന് അടിച്ചിട്ട് നമ്മൾ താഴേട്ട് കണ്ട എൻ്റെ മോനെ വന്ന് ചങ്ങായിമാർ. ഹലോ ചങ്ങായി. അപ്പം അപ്പം ഓടിക്കോ. 1355 അല്ലേ? 1355. നേരെ ദാ ആ ഒരു ഭാഗത്തേക്ക്, നേരെ ആ ഭാഗത്തേക്ക് ഓടിക്കോ. അപ്പം ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങളെ വേഗം വിളിക്കുന്നത്. അപ്പോൾ ഗൈസ്, അവിടെ ഒരു ബെഡൊക്കെ കാണുന്നുണ്ട്. അതെൻ്റെ വീടാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് തന്നെയാണ് എൻ്റെ വീട്. പിന്നെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഞാൻ ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. ഒരു ബെഡ് ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. എൻ്റെ മോനിതാരാണ്? ഓടിക്കോ. തീർന്ന്. ശവലൻ വരുന്നുണ്ട് ഗൈസ്. ശവലന് ശവലൻ ശവലൻ ശവലന് വരുന്നുണ്ട് ഗൈസ്. ശവലൻ. ഓക്കെ, ശവല് കിട്ടിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ശവല് കിട്ടിയിട്ടുണ്ട്. ഫ്രീ ആയിട്ടല്ലേ? എൻ്റെ മോൻ എന്തിനാണ് എൻട്രീൻ്റെ അവിടെ ഒരു സ്കെലണൻ ഉണ്ട്. സ്കെലണനെ നമ്മൾ ദേഷ്യമില്ലാന്ന് തോന്നുന്നേ. അപ്പം നമ്മൾ വാതിലടിച്ച് പൊട്ടിക്കും തോന്നിയവർ. ഓക്കെ, ധൈര്യമുണ്ട്. ഒറ്റക്ക് വാ, ഒറ്റക്ക് വാടാ, ഒറ്റക്ക് വാ. യെസ്, ഞാൻ ചത്തിട്ടുണ്ട് ഗൈസ്. ഇന്നാണ്. ഓ, അപ്പം ഞാൻ ചത്തിട്ടില്ല ഗൈസ്. ബോറടിക്കരുത്. അവിടെ ഒരു ട്രേഡറൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് അതിനൊന്നും സമയമില്ല. ഇന്നൊന്നിനും സമയമില്ല. ഞാൻ ഉറങ്ങാണ്, ഞാൻ ഉറങ്ങാണ്, എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറക്കം വരും. Okay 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 okay, ചത്തിട്ടുണ്ട്, ചത്തിട്ടുണ്ട്, ചത്തിട്ടുണ്ട്. നമ്മൾ ബുദ്ധിപരമായി നീക്കം ചെയ്തിട്ടാ. എൻ്റെ കുട്ടൂസന്മാരെ, കുട്ടൂസന്മാരെ അച്ഛനെവിടെ? കുട്ടൂസന്മാർക്കൊരു അച്ഛനുണ്ട്. അയാളാണ് മെയിൻ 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 മെയിൻ. അയാൾ ഇവിടെ ഇട്ട് നിങ്ങളിങ്ങ് വന്നല്ലേ, ബടുക്ക് സ്വഭാവം. പിന്നെ 3 ആടിനെ കൊന്നിട്ട് നിങ്ങളെ വിളിക്കാം. അപ്പോൾ ആടിനെ ഒന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കുറേ നോക്കി, ഒന്നും കഴിഞ്ഞില്ല. എന്താ ചെയ്യുക ഗൈസ്? രാത്രി പോകുന്നത് അത്ര നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ബെഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ബെഡ് എടുക്കാൻ വിചാരിച്ചത്. ചെസ്റ്റിലായിട്ടുണ്ടോ? ചെസ്റ്റിലുണ്ടെങ്കിൽ അത് അടിപൊളിയാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഞാനൊരു ആടിനെ കൊന്നത്, ബെഡെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആടിനെ കൊന്നത് എനിക്ക് ഓർമ്മയില്ല. ഈ ഹെഡ്സെറ്റ് ഊരിപ്പോന്നു. അപ്പം എന്തായാലും നോക്കട്ടെ. ഒരു വൂളുണ്ട്.
സാരില്ല ഗൈസ്. അപ്പം ചിലപ്പോൾ ഞാൻ ഇന്ന് പോകുന്നതായിരിക്കില്ല, കുഴപ്പമില്ല, നമുക്ക് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ഇനി ആടിനെ കാണുമ്പം ഞാൻ പോകുന്നതായിരിക്കും. അപ്പം വീറ്റായി കഴിഞ്ഞാൽ നമ്മൾ സാഡിൽ എടുക്കും ഗൈസ്. നമ്മൾ സാഡിലും കൊണ്ടൊരു പണിയായിരിക്കും. നമ്മൾ സാഡിൽ പൊരിക്കും, നമ്മൾ കറി വെക്കും, ഞാൻ പലതും പറയും. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പോൾ ബില്ല് ഞാൻ ഇതുവരെ കിട്ടിയില്ലേ? ആ കിട്ടീനി. അപ്പോൾ ഫോറസ്റ്റിലേക്ക് പോയാലും നമുക്ക് പട്ടിക്കുട്ടീനാക്കാം ചിലപ്പം. നമുക്ക് അവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റിലാണ് പട്ടിക്കുട്ടികൾ ഉണ്ടാവുക പട്ടികൾ ഉണ്ടാവുക എന്നാണ് എൻ്റെ ഒരു 1.16 എന്തേ മാറിയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഫോറസ്റ്റിലേക്ക് പോവാണ്. ചെറിയൊരു എക്സ്പ്ലോറേഷന്, അതാണ് ഈ ഇതിൻ്റെ ഒരു ഈ എപ്പിസോഡിൻ്റെ ഒരു കണ്ടൻറ്റ്. അപ്പം നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് എത്തിയിട്ട് പട്ടീനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ കുറച്ചിങ്ങോട്ട് വന്നിന്. ഫോറസ്റ്റ് തന്നെയാണോ? അല്ലോ, ഇത് വലിയ ഫോറസ്റ്റാണെന്ന് തോന്നില്ല. ഇവിടെയൊന്നും അങ്ങനെ ഇത് സ്പോണാകുന്നില്ല. എങ്ങനത്തെ ഫോറസ്റ്റിലാണ്, എന്താണ് ഇതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചെറിയൊരു എക്സ്പ്ലോറേഷൻ അത്രയേ ഉള്ളൂ.
അപ്പം ഇന്ന് ഞാൻ ചിലപ്പോൾ ചാവുന്നതായിരിക്കും, രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ ചാവുന്നതായിരിക്കും. അപ്പം ഗൈസ് പൊള്ളി സ്ഥലമാണിത്. യാ ഫ്ലവർ വാലിയൊക്കെ ആയിട്ട് ഓ ഓ മാൻ, വിശ്വസിക്കാൻ കഴിയുന്നില്ല. അയ്യോ, ഇതെല്ലാം ഞാനിനി എന്ത് ചെയ്യും?
ഞാൻ ഇതെല്ലാം ഇങ്ങനെ തന്നെ വെക്കുമായിരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ പാലവും അടിയിലിങ്ങനെ വെള്ളമൊക്കെ നിറച്ച് ഞാൻ ഓക്കെ ഓക്കെ പൊളി പ്രോ ആയി. ഞാൻ പ്രോ ആണ് ഗൈസ്. ഇവിടെയും ഇനിയും ബീ ഹൈസൊക്കെ കാണുന്നുണ്ട്. ഞാൻ നോക്കിയില്ല, സോറി, ഞാൻ നോക്കിയില്ല. മറ്റേ ബീ ഹൈവ് ഇത് ഈ തേനീച്ചക്കൂടിനെ കൊണ്ട് എന്താ ചെയ്യണ്ടേ ഞാൻ നോക്കിയില്ല. അപ്പം എന്നോട് അതിന് ക്ഷമിക്കണം. ഞാൻ നോക്കാം, ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ നോക്കാം.
അവിടെ ചെറിയ ഫോറസ്റ്റ് കാണുന്നുണ്ട്. നല്ല സ്ഥലമാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും അടുത്ത എപ്പിസോഡിൽ ഞാൻ വീടുണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ. ചിലപ്പോൾ അതായിരിക്കില്ല, ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും കണ്ടതായിരിക്കും ആയിരിക്കും വരാം. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുന്ന അടുത്ത എപ്പിസോഡിൽ വീടുണ്ടാക്കാനാണ്. ചെറിയ ലോഡിങ്ങിൻ്റെ പ്രശ്നമൊക്കെ കാണുന്നുണ്ട്. ലോഡായിട്ടുണ്ട്. ഓക്കെ, എന്നാലിങ്ങനെ പോകണം. ശരിയെന്നാ പോവാണ്. Okay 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 okay.
ഇതെന്താ? ഓ ഓക്കെ ഓക്കെ ഓക്കെ, എന്താ സംഭവിച്ചത് ഗൈസ്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പാണ് എനിക്ക് മൈൻക്രാഫ്റ്റിനെ തല്ലിക്കൊല്ലാൻ തോന്നുന്നത്. രണ്ട് VILLAGE glitch എന്തോ സംഭവിച്ചു ഗൈസ്. ഇത് നോക്ക്, ഇവിടെ DeSERT ടെമ്പിളും അതിൻ്റെ ഇപ്പുറം ഒരു സാധാ വില്ലേജും അവിടെ ഡെസേർട്ട് വില്ലേജിലെ ആൾക്കാരും. അതെന്താണ് ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്താ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഗ്ലിച്ച് ഇതെന്താ? ഡെസേർട്ടിലാണ് നമ്മളെ പ്ലെയിൻസ് VILLAGE കാണുന്നത്. നല്ല കാര്യം, എനിക്ക് VILLAGE ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കാൻ നടന്ന കാര്യം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. നമ്മൾ DeSERT ടെമ്പിളിന് വേണ്ടി പോയപ്പോൾ നമ്മളത് കണ്ടുപിടിച്ചില്ല, നമ്മൾ പട്ടിക്ക് വേണ്ടി പോയപ്പോൾ അത് കണ്ടുപിടിച്ചു. അത് ശരി മൈൻക്രാഫ്റ്റേ, thank you, നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ബെഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബെഡ് എടുത്ത് തരുമോ? മഞ്ഞ ബെഡ് എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അപ്പം ഇനി നമ്മൾ എന്താ ഈ DeSERT ടെമ്പിളിലെ കയറിയിട്ട് ഒന്ന് ലൂട്ടടിക്കുകയാണ്. ലൂട്ടടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ വയലറ്റ് കളർ എന്താണ് ഇത്ര ലാഗ്? ഓക്കെ, ഈ വയലറ്റ് കാര്യം പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പണി പാളും. നിങ്ങളതിൻ്റെ മേലെ നിന്നിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തുള്ളിക്കണ്ടേ, ആ കാണുന്ന പ്ലഷർ പ്ലേറ്റിലേക്ക് പോകും. നിങ്ങൾ ആ കട്ട വീണിക്കണ്ടേ കുഴപ്പമില്ല, നിങ്ങൾ അതിലത്ത് വീകും, പിന്നെ നിങ്ങളെ കാര്യം പോക്കാണ്. അതിലത്ത് വീണിക്കണ്ട അതിൻ്റെ അടിയിൽ TNT ആണ്. TNT നമുക്ക് എടുക്കണം അവിടുന്ന്. ഇത് ഭയങ്കര ലാഗാണ്, എന്താ അറിയില്ല. കുറേ എൻറ്റിറ്റീസും ബ്ലോക്കും ചങ്ക്സെല്ലാം ലോഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ലാഗുണ്ട്. അപ്പം ഞാൻ ഈ പ്ലഷർ പ്ലേറ്റ് വേഗം പൊട്ടിക്കുകയാണ്. അപ്പം ഈ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല. ഓ സാഡിൽ, വെരി ഗുഡ്. അപ്പം നമ്മളിത് പൊട്ടിച്ചെടുക്കുകയാണ്. നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പൊട്ടിച്ചെടുത്തിട്ട് ഇനി നമ്മൾ ഇൻവെൻട്രി സ്ഥലം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, ചില കാര്യത്തിന് ഇൻവെൻട്രി സ്ഥലം ഉണ്ടാവുമോ? എന്താ? ആ ഫുള്ളിനും കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഫുള്ളിനും കിട്ടിയിട്ടുണ്ട്, ഫുള്ളിനും കിട്ടിയിട്ടുണ്ട്. പൊളി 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 പൊളി.
അപ്പോൾ നമ്മൾ പോവാൻ പോവല്ല മേൻ, മറന്നുപോയി. ടീച്ചറല്ല, മറന്നുപോയി. അപ്പം TNT എടുക്കണം, അത് മറന്നു പോയിട്ടുണ്ട്, നൈസായിട്ട് മറന്നു പോയിട്ടുണ്ട്. ലാഗ് ലാഗ് ലാഗ്. ഈ TNT എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കണം നമ്മൾ. അപ്പം ഈ TNT ഒക്കെ എടുക്കണം നമ്മൾ. നല്ല അടിപൊളി വീഡിയോ ആയിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്, കാരണം എനിക്ക് നല്ല ഇഷ്ടമായി വീഡിയോ. നമ്മുടെ DeSERT TEMPLE കണ്ടുപിടിച്ച്. പിന്നെ എത്ര മിനിറ്റായി? കുറച്ച് നേരം കൂടി എടുക്കാം, ഞാനൊരു 25 മിനിറ്റ് 20 മിനിറ്റ് എടുക്കാം. അപ്പോൾ ഇനി ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ നേരെ കയറണം. ഈ VILLAGE നമ്മൾ ഇന്ന് തൊടുന്നില്ല, നമ്മളെ വീട്ടിൽ പോയിട്ട് കുറച്ച് പണിയൊക്കെ ചെയ്യാം. ഓക്കെ, നമ്മൾ VILLAGE ഒന്നും തൊടുന്നില്ല. ഓ ലാഗ് ഉണ്ട് ഗൈസ്, സോറി, എൻ്റെ 1 GB RAM ആയതുകൊണ്ടാണ്, വേറൊന്നും പ്രശ്നമില്ല. അപ്പോൾ VILLAGE ഞാൻ
തന്നെ വെക്കുന്നുണ്ട്. എന്തോ സംഭവിച്ചു, കാരണം ഇങ്ങനെ വരാൻ വഴിയില്ല. നോക്കറോ, DeSERT ടെമ്പിളിൻ്റെ ഇപ്പുറം ഇങ്ങനത്തെ VILLAGE, അവിടെ ഇതാ ലോഡ് ചെയ്തതിൻ്റെ പ്രശ്നം. ഇവിടെ മറ്റേ സ്മിത്തറുണ്ട്, എന്താണ് അയാളുടെ പേര്? ഇതായി ചങ്ങായി മോനെ, ഇതിൻ്റെ അടുത്ത് എന്താ ഉള്ളത്?
എന്താ എനിക്ക് വിൽക്കാൻ കഴിയുക? എൻ്റെ അടുത്ത് ആകെ എല്ലും കഷ്ണമുണ്ട്. ഓക്കെ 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 ഓക്കെ, നമുക്കിവരെല്ലാം നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. അതെല്ലാം നമുക്ക് നോക്കണം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ചെസ്റ്റ് ഉണ്ടാക്കും. ചെസ്റ്റിൽ നല്ല നല്ല സാധനങ്ങൾ ഉണ്ടാക്കണം. ഓ സോറി, dIAMONDS കിട്ടി ഗൈസ്. ഇന്നത്തെ വീഡിയോ ഭയങ്കര ലക്കായിരുന്നു ഗൈസ്. കാരണം നമ്മൾ മോബ്സ് സ്പോണർ കണ്ടുപിടിച്ച്, dIAMONDS കണ്ടുപിടിച്ച്, VILLAGE കണ്ടുപിടിച്ച് പൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങളിതെന്തായാലും ലൈക്ക് ചെയ്യുക ഗൈസ്, മൈൻക്രാഫ്റ്റിന് വേണ്ടി ലൈക്ക് ചെയ്യുക ഗൈസ്. കാരണം മൈൻക്രാഫ്റ്റ് നമുക്ക് വേണ്ടി ഇത്രക്ക് നല്ല ഭാഗ്യം ചെയ്തെന്ന്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യുക. ഞാനപ്പോൾ ഇങ്ങോട്ടേക്കാണ് നമ്മളെ വീട്. നേരെ പോയിട്ട് ഇതാൽ അങ്ങോട്ടേക്കൊരു ജംഗ്ഷൻ ഉണ്ടാകും. ഇതാ ഈ ഒരു ഭാഗത്തേക്കാണ് എൻ്റെ വീട്. ഇതാ ഇത്ര. അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും സജഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു ഗുഡ് ബൈ.